വളണ്ടിയേഴ്സ് സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. ഫ്രൂട്ട് പേര് രജിസ്റ്റർ ഉള്ള ആളുകൾ റോബിൻ വർഗീസ്, ഹരി കൊല്ലാപ്പുറത്ത്, ഹരി കൊല്ലാപ്പുറത്ത് ഇവരെ സമീപിക്കുക. കമ്മിറ്റി ഓഫീസിന്റെ അടുത്ത് ഹരി കൊല്ലാപ്പുറത്ത്. വടംവലിക്ക് പേര് രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ പേര് കൊടുക്കുക. വടംവലിക്ക് പേര് കൊടുക്കാനുള്ള ആളുകൾ പേര് കൊടുക്കുക. വടംവലിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പേര് രജിസ്റ്റർ ചെയ്യാണ്ട് ചിന്തയെ സമീപിക്കുക. വടംവലി പേര് രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ ചിന്തയെ സമീപിക്കുക. വടംവലി പേര് രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ ചിന്തയെ സമീപിക്കുക. രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ ആണ്. പുരുഷന്മാരുടെ വടംവലി മത്സരത്തിന്റെ പേര് രജിസ്റ്റർ ചെയ്യാനുള്ള ആളുകൾ ജിത്തു ജോസഫിനെ സമീപിക്കുക. ജിത്തു ജോസഫ് ഇവരെ സമീപിക്കുക. ഇനി ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കണം.
ആ കീച്ചേ, ആർക്കല്ലേ ലിങ്ക് ഷെയർ ചെയ്യാം, ഗ്രൂപ്പിലിട്ടുണ്ട്. ലിങ്ക് ഷെയർ ചെയ്യാം, ലൈവ് പോകുന്നുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ 2025 ഓണാഘോഷ പരിപാടി കവർ ചെയ്യുന്ന ലൈവായിട്ട് കൊടുക്കുന്ന മലബാർ വീഡിയോ, അതിന്റെ
അബിൻ കല്ലറയല്ലേ?
റിപ്പോർട്ടർ അജീഷിനെ ഞാൻ നന്ദിപൂർവ്വം നന്ദി അറിയിക്കുന്നു. പിന്നെ ഗ്രൂപ്പിൽ അതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. നാട്ടിലില്ലാത്ത ഓണം കൂടുന്ന ആളുകൾക്ക് ആ ലിങ്കുകൾ അയച്ചു കൊടുത്ത് ഓണാഘോഷ പരിപാടി കെങ്കേമമാക്കുക.
ആൺകുട്ടികളുടെ സുന്ദരിക്ക് പൊട്ടുതൊടൽ കഴിയുന്ന ഉടനെ തന്നെ 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള പെൺകുട്ടികളുടെ സുന്ദരിക്ക് പൊട്ടുതൊടൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും റെഡിയായിരിക്കുക.
സംഘാടകർ ശ്രദ്ധിക്കുക, മത്സരങ്ങൾ ക്രമീകരിക്കുക, എത്രയും പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ നടത്തുക. സമയത്തിന്റെ പ്രശ്നങ്ങളുണ്ട്.
ലൈവാ ലൈവാ.
ജിത്തു ജോസഫ് മൈക്ക് പോയിന്റോട്ട് ബന്ധപ്പെടുക.
സുഖല്ലേ?
ലവ് ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അവനെ എടുത്തേ.
പുരുഷന്മാരുടെ വടംവലി, പുരുഷന്മാരുടെ വടംവലിക്ക് പേര് രജിസ്റ്റർ ആളുകൾ ജിത്തു ജോസഫുമായിട്ട് സമീപിക്കുക. പുരുഷന്മാരുടെ വടംവലിക്ക് പേര് രജിസ്റ്റർ ആളുകൾ ജിത്തു ജോസഫുമായിട്ട് സമീപിക്കുക.
ശരത്തെ.
പ്രിയമുള്ളവരെ, ജനകീയ സമിതി 2025-ലെ ഓണോത്സവത്തിന്റെ പുരുഷന്മാരുടെ വടംവലി മത്സരത്തിൽ ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്യുന്നത് ഫിജോ പുത്തമ്പുരക്കൽ, രണ്ടാം സമ്മാനം ജിനീഷ് കളപ്പുരക്കൽ.
ഇത് ഉണ്ടുണ്ട്. നിങ്ങളുടെ ഫോട്ടോ ലൈവാ, ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നു.
വനിതകളുടെ വടംവലി മത്സരത്തിന്റെ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുന്നത് ഒന്നാം സമ്മാനം ടോമി ആലപ്പറമ്പിൽ, രണ്ടാം സമ്മാനം ഡാനിസ് കൊല്ലപ്പറമ്പിൽ. കല്ലപടിക്കൽ. പുരുഷന്മാർക്കുള്ള സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുന്നത് അമൻ സജീവ് കാപ്പുക്കൽ. സ്ത്രീകൾക്കുള്ള സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുന്നത് ബിനോയ് പെരുമതുരത്തിൽ. ഇഷ്ടിക ബാലൻസിംഗ് ഒന്നാം സമ്മാനം ചിന്തോ എടപ്പുഴ, രണ്ടാം സമ്മാനം രക്ഷകൻ ഓട്ടോ സർവീസ് എടപ്പുഴ. ജനകീയ ഓണാഘോഷ കമ്മിറ്റി എടപ്പുഴ ഓണോത്സവം 2025-ന്റെ സമ്മാന കൂപ്പണുമായിട്ട് സംഘാടക സഭ നിങ്ങളെ സമീപിക്കുമ്പോൾ ഉദാരമായി സംഭാവന ചെയ്യുക. സമ്മാനത്തിന് കൂപ്പണിന്റെ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുന്നത് mobile phone sky gold Iritty, Karikottukari, 10 kilo അരി ദിവേ SHG Edappuzha, watch Grace fancy shop Karikottukari, ladies bag.